pmkisansammannidhiയുടെ ഇരുപത്തിരണ്ടാമത്തെ ഗഡുവിനെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. കേന്ദ്ര സർക്കാർ കർഷകർക്കായി നടപ്പിലാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതികളിലൊന്നാണ് pmkisansammannidhi. ദശലക്ഷക്കണക്കിന് കർഷകർക്ക് ആശ്വാസമാകുന്ന ഈ പദ്ധതിയുടെ ഇരുപത്തിരണ്ടാമത്തെ ഗഡു വിതരണത്തിനായുള്ള സമയമായിരിക്കുകയാണ്. ഇതിനെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. പദ്ധതിയുടെ ഇരുപത്തിരണ്ടാമത്തെ ഗഡു രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ആദ്യ വാരത്തിലോ അല്ലെങ്കിൽ രണ്ടാം വാരത്തിലോ വിതരണം ചെയ്യാനാണ് സാധ്യതയെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുകയാണ്. ചില സൂചനകൾ പ്രകാരം ഫെബ്രുവരി എട്ടിന് തുക അക്കൗണ്ടിലേക്ക് എത്തിയേക്കാമെങ്കിലും കൃത്യമായ തീയതി അറിയാൻ ഔദ്യോഗിക വെബ്സൈറ്റിലെ അറിയിപ്പിനായി കാത്തിരിക്കേണ്ടതുണ്ട്. നിലവിൽ ഒരു ഗഡുവിന് രണ്ടായിരം രൂപ വീതം വർഷത്തിൽ ആറായിരം രൂപയാണ് കർഷകർക്ക് ലഭിക്കുന്നത്. ഇത് എട്ടായിരം രൂപയായോ അതിൽ കൂടുതലായോ വർദ്ധിപ്പിക്കണമെന്ന് കർഷക സംഘടനകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഒന്നിന് അവതരിപ്പിക്കുന്ന കേന്ദ്ര ബജറ്റിൽ തുക വർദ്ധിപ്പിക്കുന്നത് സംബന്ധിച്ച് ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുവരെ നിലവിലുള്ള തുക തന്നെയായിരിക്കും വിതരണം ചെയ്യുക. തുക ലഭിക്കാൻ ചെയ്യേണ്ട നിർബന്ധിത കാര്യങ്ങൾ. അടുത്ത ഗഡു തടസ്സമില്ലാതെ ലഭിക്കുന്നതിന് കർഷകർ താഴെ പറയുന്ന കാര്യങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തണം. E K Y C P M Kisan portal വഴിയോ മൊബൈൽ ആപ്പ് വഴിയോ ഒ ടി പി അടിസ്ഥാനമാക്കിയുള്ള ഇ കെ വൈ സി പൂർത്തിയാക്കാം. സി എസ് സി സെന്ററുകൾ വഴി ബയോമെട്രിക് രീതിയിലും ഇത് ചെയ്യാൻ സാധിക്കുന്നതാണ്. അടുത്തത് ലാൻഡ് സീഡിംഗ്. നിങ്ങളുടെ ഭൂമിയുടെ വിവരങ്ങൾ പദ്ധതിയുമായി ബന്ധിപ്പിച്ചിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. പിന്നെ bank account linking, bank account ആധാറുമായി നിർബന്ധമായും ലിങ്ക് ചെയ്തിരിക്കണം. ഇനി അടുത്തതാണ് ഫാർമർ I D. Keralam ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ഫാർമർ I D നിർബന്ധമാക്കിയിട്ടുണ്ട്. വരാനിരിക്കുന്ന ഗഡുക്കൾ ലഭിക്കാൻ ഇത് അനിവാര്യമാണ്. അപ്പോൾ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, അർഹരായ കർഷകർക്ക് മാത്രമേ ഈ ആനുകൂല്യം ലഭിക്കൂ. തെറ്റായ രേഖകൾ നൽകിയോ മറ്റോ ആനുകൂല്യം കൈപ്പറ്റുന്നവരുടെ അപേക്ഷകൾ റദ്ദാക്കപ്പെടും. കൂടാതെ അർഹതയില്ലാതെ കൈപ്പറ്റിയ തുക തിരിച്ചുപിടിക്കാനും സർക്കാരിന് അധികാരമുണ്ട്. ഗുണഭോക്തൃ പട്ടികയിൽ നിങ്ങളുടെ പേരുണ്ടോ എന്ന് പരിശോധിക്കാൻ പി എം കിസാൻ വെബ്സൈറ്റോ മൊബൈൽ ആപ്പോ ഉപയോഗിക്കും. അപ്പോൾ ഈ ഒരു കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക.